ഉത്തരേന്ത്യയിൽ കൊടും ശൈത്യത്തിൽ ജനജീവിതം ദുസ്സഹമായി തീർന്നിരിക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞ് കാരണം പലയിടത്തും ഗതാഗതം താറുമാറായി. കൊടും ശൈത്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനജീവിതം ദുരിതത്തിലാക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ റെക്കോർഡ് മൂടൽമഞ്ഞാണ് രേഖപ്പെടുത്തിയത്. delhi, ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പുലർച്ചെ മുതൽ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നുണ്ട്.
और मैं यहीं DDA flat में रहता हूँ, लेकिन आज तो 20 साल का रिकॉर्ड तोड़ दिया धुंध ने, कमाल कर दिया धुंध ने। और सर्दी बहुत है और मतलब धुंध बहुत है, 5 किलोमीटर का आदमी नहीं दिखाई दे रहा।
ठंड के लिए साहब मरे जा रहे हैं यहाँ अस्पताल में, बहुत परेशानी है, कोहरा भी पड़ रहा है और कोई कपड़े वपड़े है नहीं अस्पताल में, बाहर से आए हुए हैं हम लोग, अलाव से अपने रात काट रहे हैं यहाँ।
രാവിലെ delhi യിൽ ഉൾപ്പെടെ പലയിടത്തും കാഴ്ചാപരിധി പൂജ്യമായി ചുരുങ്ങിയതോടെ ഗതാഗതം താറുമാറായി. രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ, പാട്യാല, അംബാല, ഛത്തീസ്ഗഡ് പാലം, സഫ്ദർജംഗ്, ബറേലി, ലക്നൌ, ബഹ്റൈച്ച്, വാരണാസി, പ്രയാഗ്രാജ്, തേസ്പൂർ എന്നിവിടങ്ങളിലാണ് ഈ ശൈത്യകാലത്ത് ആദ്യമായി ദൃശ്യപരിധി പൂജ്യമായി രേഖപ്പെടുത്തിയതെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
कोहरा तो बहुत अधिक है, बड़ी परेशानी है और कोई ये साधन भी नहीं है। कोहरे से इतने परेशानी, अलाव के सहारा से समय काट रहे हैं। काफ़ी दिक्कत। इटावा से आए हैं, हॉस्पिटल आए हैं, लेकिन कोई सहारा नहीं है, बहुत बहुत परेशानी है।
आज ठंड बहुत ज़्यादा यहाँ पे है। मैं अलाव के सहारे से जो है अपना वो ठंड को काट रहा हूँ और मैं delhi से आया हुआ था और ठंड बहुत ज़्यादा है आज यहाँ पे। अलाव के सहारे से अपना पूरी रात को यहाँ व्यतीत किया हूँ। कोहरा बहुत ज़्यादा है, अलाव के सहारे से अपना जो है समय व्यतीत कर रहा हूँ।
ഞായറാഴ്ച രാവിലെ ശരാശരി കുറഞ്ഞ താപനില ഏകദേശം 3 ഡിഗ്രി സെൽഷ്യസായി കുറഞ്ഞതോടെ ദേശീയ തലസ്ഥാനം തണുത്ത കാലാവസ്ഥയിൽ വിറച്ചു. delhi യിലെ സഫ്ദർജംഗ് മേഖലയിൽ 3.5 ഡിഗ്രി സെൽഷ്യസാണ് ഏറ്റവും കുറഞ്ഞ താപനില. അടുത്ത 3-4 ദിവസങ്ങളിൽ ജനുവരി 16 വരെ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ ഇടതൂർന്ന മൂടൽമഞ്ഞും നിലവിലുള്ള തണുപ്പും കുറയാൻ സാധ്യതയില്ല എന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ പലയിടത്തും ഇടതൂർന്ന മൂടൽമഞ്ഞിനാണ് സാധ്യത. ജമ്മുകശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മൂടൽമഞ്ഞും രാജസ്ഥാൻ, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ട പോക്കറ്റുകളിൽ മിതമായ മൂടൽമഞ്ഞുമാണ്. പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലെ പലയിടത്തും ഉത്തർപ്രദേശിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും കഠിനമായ തണുപ്പിനുമാണ് സാധ്യത. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.